Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് Avil milk കുടിക്കാനായിട്ടാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് സ്പോട്ടൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വണ്ടിയിൽ കയറി കുറച്ചുകൊണ്ട് പോന്നിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുള്ളത്. ഈ ഒരു സ്പോട്ട് വരുന്നത് ചട്ടിപ്പറമ്പിലാണ് കേട്ടോ. നമ്മുടെ അനൂസ് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. ആൾക്ക് പിന്നെ ബൈക്കിൽ കയറിയാൽ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ ഏകദേശം ചട്ടിപ്പറമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ചട്ടിപ്പറമ്പിലുള്ള super market, VL super market എന്ന് പറയും. ഇവിടെ ഇപ്പോൾ ഓഫർ വെച്ചേക്കാണ്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇവിടെ ഈ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്നത് മാർക്കറ്റാണ് കേട്ടോ. ഒരുപാട് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ വൈകുന്നേരം ഒക്കെ ആയാൽ അതിൽ കൂടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിക്കാരം അവിടെ. ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ ചട്ടിപ്പറമ്പിൽ നിന്ന് കോട്ടക്ക റോട്ടിന് പോന്നിട്ട് കുറച്ചുകൊണ്ട് പോന്നിട്ടാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്, ഈ ഒരു കട വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കടയ്ക്ക് എത്താനായിട്ടുണ്ട്. ശരിക്കും നമ്മൾ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അവന് ഇവിടെ നിന്നാണ് Avil milk കുടിക്കാറുള്ളത്. അപ്പോൾ അവന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ കട എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടൻ്റെ പേരെന്ന് പറയുന്നത് മിൽക്കാവോ എന്നാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കട വരുന്നത്. അപ്പോൾ നമ്മുടെ അനൂസിനൊക്കെ ഇറക്കി അവന് അകത്തേക്ക് കയറാണ് കേട്ടോ. എവിടെ ഇരിക്കണം എന്നാൾ നോക്കുകയാണ്. ഇവിടെ നമ്മളെത്തിയപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ആളുകൾ ഇങ്ങനെ കൂടുണ്ടായിരുന്നു. ഇവിടെ ശരിക്കും Avil milk മാത്രമല്ല ഉണ്ടായിരുന്നത്, ഫലൂദയും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാനായിട്ട് ഇവിടെ ബർഗറും അതുപോലെ തന്നെ ചിക്കൻ നഗറ്റ്സും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Avil milk order ചെയ്തിട്ട് അത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നട്ട്സിൻ്റെ Avil മിൽക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അനൂസിന് സൂപ്പർ കിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Avil മിൽക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ Avil മിൽക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ Avil milk ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കത് പാർസലൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേന് അത് അലിയെന്ന് വെച്ചിട്ട് നമ്മൾ പാർസലൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് Avil മിൽക്കിൻ്റെ മാത്രം കട ആയതുകൊണ്ട് പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. പിന്നെ തിരിച്ച് പോകുന്നതിനിടയിൽ ചട്ടിപ്പറമ്പ് മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഈ ഒരു ഈത്തപ്പഴം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് തിരവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുകളൊക്കെ വാങ്ങിയിട്ട് അത് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ചട്ടിപ്പറമ്പിൽ പിന്നെ എവിടെ നോക്കിയാലും ഒരുപാട് കടകളാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് പോകുന്നുണ്ട് ഈ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ചിക്കൻ നൂഡിൽസും അതുപോലെ ഒരു പ്ലേറ്റ് ഷവർമയും പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസും ഒരു ചായയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ബില്ല് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വീട്ടിലേക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ മഴ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേന് വീട്ടിലെത്താമെന്ന് വെച്ചിട്ട് വേഗം പോയി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.